ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. اللهم صل على محمد وعلى آل محمد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയോടെ ഉത്സാഹത്തോടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഖുതുബ കരാർ പാലനത്തെ കുറിച്ചിട്ടാണ്. വാഗ്ദത്തം പാലിക്കുക. വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് വചനങ്ങളിലൂടെ ആ വിഷയം നമുക്ക് കാണുവാൻ കഴിയും. വഅൗഫു ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. തീർച്ചയായും നിങ്ങൾ വാഗ്ദത്തം പാലിക്കണം, കരാർ പാലിക്കണം, അത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹുവിനോടുള്ള കരാറുകളും നിങ്ങൾ നിറവേറ്റണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വഅൗഫു ബി അഹ്ദില്ലാഹി ഇദാ ആഹദ്. വിശ്വാസികളുടെ സ്വഭാവം തന്നെ അങ്ങനെയാണ്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. സൂറ മുഅ്മിനൂനിലൂടെ വിശ്വാസികളുടെ ഓരോ സ്വഭാവങ്ങളെ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു പറയുകയാണ്, അവർ വാഗ്ദത്തം പാലിക്കുന്നവരാണ്, കരാറ് പാലിക്കുന്നവരാണ്. ബുദ്ധിയുള്ള വിശ്വാസികൾ ഒരിക്കലും തന്നെ കരാറുകൾ ലംഘിക്കുകയില്ല എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാ വലാ യൻഖുദൂനൽ മീസാഖ്. അവർ ഒരിക്കലും തന്നെ കരാറുകൾ ലംഘിക്കുന്നവരല്ല. സഹോദരങ്ങളെ, എന്തിനാണ് ഇത്രയധികം ആയത്തുകൾ, ഇത്രയധികം വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചത്? അത്രത്തോളം പ്രാധാന്യം അതിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം കപടവിശ്വാസികളുടെ സ്വഭാവങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാവും. അതിന്റെ മലയാള സാരം നമ്മൾ അറിഞ്ഞവരാണ്. അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. നാല് കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടായാൽ അവൻ തനി മുനാഫിഖാണെന്നാണ്, കപടവിശ്വാസിയാണ്. ഒമൻ കാനത് ഫീഹി ഖസ്ലത്തും മിൻഹുന്ന, അതിൽ ഒരെണ്ണാണ് അവനിലുള്ളത്, ഒരു സ്വഭാവമാണുള്ളതെങ്കിൽ ആ സ്വഭാവം മാറുന്നത് വരെ ആ കപടവിശ്വാസിയുടെ ഒരു സ്വഭാവത്തിലെ ഒന്ന് അവന്റെ കൂടെ ഉണ്ടാവും എന്നും റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. എന്നിട്ട് ആ നാല് വിഭാഗത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇത് തുമീന ഖാന, വിശ്വസിച്ചാൽ ചതിക്കുന്ന മനുഷ്യന്മാർ. വഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുന്നവർ. വഇദാ ആഹദ ഗദറ, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുന്നവർ. വഇദാ ഖാസമ ഫജറ, തെറ്റിക്കഴിഞ്ഞാൽ വൃത്തികേടുകൾ വിളിച്ചു പറയുന്നവർ. സഹോദരങ്ങളെ, ഇത്തരത്തിൽ കപടവിശ്വാസികളുടെ സ്വഭാവങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് നമ്മളിൽ അറിയാതെയെങ്കിലും ഈ സ്വഭാവങ്ങൾ വന്നു പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഞാനും നിങ്ങളും നമ്മളിൽ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരെ ചതിക്കുന്നവരാണോ? നമ്മുടെ സംസാരങ്ങളിൽ കളവുകളാണോ നമ്മൾ പറയാറുള്ളത്? നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങളും കരാറുകളും നമ്മൾ പാലിക്കാറുണ്ടോ? തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്? ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. കരാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കരാർ എന്ന് പറയുന്നത് റബ്ബിനോടുള്ള കരാറാണ്. അലം അഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അതേ ആദമിന്റെ സന്തതികളെ, നിങ്ങൾ എന്നെയല്ലാതെ ആരാധിക്കരുത് എന്ന്, പിശാചിനെ ആരാധിക്കരുത് എന്ന് ഞാൻ നിങ്ങൾക്ക് കരാർ നൽകിയില്ലയോ? വ അനി അബ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക, അതാണ് നേരായ ചൊവ്വായ മാർഗം. സഹോദരങ്ങളെ, ഈ ഒരു കരാറ് എത്രത്തോളം പാലിക്കുന്നവരാണ് നമ്മൾ? നമ്മളൊന്ന് ആലോചിക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ആരാധനയുടെ എല്ലാ വശങ്ങളും, അത് പ്രാർത്ഥനയാവട്ടെ, നേർച്ചയാവട്ടെ, ബലിയാവട്ടെ, സത്യം ചെയ്യലാകട്ടെ, എല്ലാ വശങ്ങളും അള്ളാഹുവിന് മാത്രം ചെയ്യുന്നവരാണോ നമ്മൾ, കൊടുക്കുന്നവരാണോ? അതല്ല ഏതെങ്കിലുമൊക്കെ പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടിന്റെ ഘട്ടങ്ങളിൽ അള്ളാഹു അല്ലാത്തവരിലേക്ക് ഖബറിടങ്ങളിൽ ചെന്ന്, അതേപോലെ തന്നെ ആൾ ദൈവങ്ങളുടെ അടുത്ത് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഇറക്കി വെക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ, അള്ളാഹ് അല്ലാത്ത മറ്റൊരു ശക്തിയിൽ നമ്മുടെ വിഷമങ്ങൾ അർപ്പിക്കുന്നവരാണ്, സന്തോഷങ്ങൾ അർപ്പിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ, നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ കരാർ ലംഘനം നമ്മുടെ റബ്ബിനോട് തന്നെയാണ്. പിന്നെയോ മനുഷ്യരോടും കരാറുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്മാരോടുള്ള കരാറുകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട് പ്രവാചകൻ പഠിപ്പിച്ച ഒന്നാണ് കടം വാങ്ങുക എന്നുള്ളത്. കടം വാങ്ങി തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഏറെ പ്രധാനമുള്ള ഒരു കാര്യം തന്നെയാണ്. ഹദീസുകൾ കാണാം, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ. ഒരു മനുഷ്യൻ ഒരാളിൽ നിന്ന് കടം വാങ്ങി, അത് വാങ്ങുന്ന സമയത്ത് അവന്റെ മനസ്സിലൊരു വിചാരമുണ്ട്, ഇതെനിക്ക് ഇൻഷാ അള്ളാഹ് തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി വാങ്ങുന്ന മനുഷ്യനാണെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവനെ അതിന് സഹായിക്കുന്നതാണ്, ആ കടം വീട്ടാൻ സഹായിക്കും. പക്ഷെ മറ്റു ചില മനുഷ്യരുണ്ട്, ഒമൻ അഖദഹ യുരീദു ഇത്ലാഫഹ, അവർ വാങ്ങുമ്പോ തന്നെ അവർക്ക് ഉറപ്പാണത്, എനിക്കിത് തിരിച്ചു കൊടുക്കാനൊന്നും പറ്റൂല, അവനിങ്ങനെ കുറെ ചോദിച്ച് ചോദിച്ച് മടുത്തു കഴിയുമ്പോൾ അങ്ങനെ നിർത്തിക്കോളും. എന്തായാലും എന്റെ ഇപ്പത്തെ ആവശ്യം നടക്കട്ടെ. അതിനു വേണ്ടി കടം വാങ്ങുന്ന ആളുകൾ, തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാതെ കടം വാങ്ങുന്ന ആളുകൾ, അത്ലഫഹുല്ലാഹു, അത്തരക്കാരെ സംബന്ധിച്ചല്ല പറഞ്ഞത് അവർക്ക് കടം കൊടുക്കാൻ സാധിക്കൂല എന്നാണ്. പടച്ചോൻ അവരെ ഹെൽപ്പ് ചെയ്യൂല എന്നാണ്. സഹോദരങ്ങളെ, കടത്തിന്റെ വിഷയം വളരെ വലിയ വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യിത്ത് പോലും നമസ്കരിച്ചിട്ടില്ല, കടക്കാരന്റെ മയ്യിത്തിന് വേണ്ടി നമസ്കരിച്ചിട്ടില്ല എന്നൊക്കെ ഹദീസുകൾ കാണാൻ കഴിയും. അതുകൊണ്ട് ആ തരത്തിലുള്ള എന്തെങ്കിലും ബാധ്യതകളൊക്കെ നമുക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കരാറുകൾ, ആ വാഗ്ദാനങ്ങളെല്ലാം നമ്മൾ വീട്ടേണ്ടതുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം കരാറ് പാലിക്കണം. ഒരിക്കലും ഒരാളുടെ മേൽ, ഒരു ഭാര്യയുടെ മേൽ, അതല്ലെങ്കിൽ ഭർത്താവിന്റെ മേൽ അവർക്കാണ് ബാധ്യത, അവർക്കാണ് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് പരസ്പരം അടിച്ചേൽപ്പിക്കരുത്. അതേപോലെ മുതലാളിയും തൊഴിലാളിയും തമ്മിലും ബാധ്യതയുണ്ടെന്ന് റസൂലുള്ളാഹി അഅ്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജുഫ അറഖഹു, വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് കൂലി നൽകണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ താമസിക്കുമ്പോൾ നമ്മളൊക്കെ റെന്റിലാണ് ഇവിടെ താമസിക്കുന്നത്. വാടക കൃത്യമായി കൊടുക്കുക എന്നുള്ളതും കരാർ പാലനത്തിൽ പെടുന്ന കാര്യം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ നേർച്ചകൾ എന്തെങ്കിലും നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ, നേർച്ച എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പേരിൽ മാത്രമാണ്. സത്യം ചെയ്യലും നേർച്ചയും എല്ലാം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റുള്ള ശക്തികളുടെയോ മറ്റുള്ള ആളുകളുടെയോ പേരിലാവരുത് ഒരിക്കലും. അത് പൂർത്തീകരിക്കലും നമ്മുടെ ബാധ്യതയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ നേർച്ചയുടെ രൂപം എന്നാൽ ഇന്ന ഒരു ആവശ്യം നടത്തിയാൽ ഞാൻ ഇന്നത് ചെയ്യാം, എൻ്റെ ജോലി നല്ലൊരു ഹൈക്ക് എനിക്ക് ജോലിയിൽ ഉണ്ടാക്കിയാൽ ഞാൻ എന്ത് ചെയ്യാം, ഇത്ര കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാം. അതല്ല, മറിച്ച് അത് കൊടുത്തിട്ട് ആ നേർച്ച നേർന്നിട്ട് അത് ചെയ്ത് അതിനുവേണ്ടി പ്രാർത്ഥിക്കലാണ് വേണ്ടതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വീണ്ടും ഖുതുബയിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു, അറിവുള്ളവർ വാഗ്ദാനങ്ങൾ വളരെ കുറച്ചേ നൽകാറുള്ളൂ. ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകരുത്. അത് കേവലം നമ്മുടെ മക്കളോടായാലും സുഹൃത്തുക്കളോടായാലും കുടുംബക്കാരോടായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമ്മൾ സന്തോഷത്തിന്റെ അവസരത്തിലായിരിക്കും പലപ്പോഴും വാഗ്ദാനങ്ങൾ നൽകാം. മക്കളോടൊക്കെ പറയും നാളെ പുറത്തു കൊണ്ടുപോവുക, അതല്ലെങ്കിൽ നാളെ ഇന്ന സാധനം വാങ്ങിത്തരാം, ഇന്ന ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. പക്ഷെ ഒരുപക്ഷെ സാഹചര്യങ്ങൾ, നമ്മുടെ മാനസികാവസ്ഥ, നമുക്കത് ഒരുപക്ഷെ ചെയ്തു കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയം വളരെയേറെ സൂക്ഷിക്കണമെന്നും സഹോദരങ്ങളെ ഖുതുബയിലൂടെ നമുക്ക് ഖത്തീബ് നമ്മളോട് സംസാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനങ്ങൾ പാലിക്കുന്ന നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.